ഈ വീഡിയോ നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് eduquest ആണ്. Eduquest digital marketing, stock market, coding തുടങ്ങിയ വിവിധയിനം വിഷയങ്ങളിൽ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളാണ് ഒരുക്കിയിരിക്കുന്നത്. സ്വയം പഠിക്കാവുന്ന ക്ലാസുകളും വിദഗ്ധ പരിശീലകരോടൊപ്പം ലൈവ് ക്ലാസുകളും ഇവിടെ ലഭ്യമാണ്. ഗെയിമിഫൈഡ് പഠന രീതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് യഥാർത്ഥ പ്രായോഗിക പ്രോജക്റ്റുകളിൽ പരിശീലിക്കാനുമുള്ള സൗകര്യമുണ്ട്. കോഴ്സുകൾ തമിഴിലും ഇംഗ്ലീഷിലുമാണ് ലഭ്യമായിട്ടുള്ളത്. സർട്ടിഫിക്കേഷൻ നേടി നിങ്ങളുടെ കരിയർ മുന്നോട്ട് നയിക്കുവാൻ വില കുറഞ്ഞ കോംബോ ഓഫറുകളും eduquest തയ്യാറാക്കിയിട്ടുണ്ട്. എഡ്യൂക്വസ്റ്റിന്റെ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് സന്ദർശിക്കുക.
The struggle to find courses that truly speak your language, it's finally over. Welcome to EduQuest, where learning is made just for you. At EduQuest, we bring you a wide range of online courses, from career building programs to skill boosting masterclasses, all in your regional language. Because we believe language should never be a barrier to success. Our courses are tailor made after understanding what today's learners really need. So why wait? Start learning the smarter, simpler way only with EduQuest. Visit eduquest dot courses and explore your next course today. And hey, don't miss out on our exciting offers and promotions.
കമൽഹാസൻ ഒരു ഇന്ത്യൻ അഭിനേതാവും രാഷ്ട്രീയ പ്രവർത്തകനുമാണ് കമൽഹാസൻ. ജനനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് നവംബർ ഏഴ്. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ ബഹുമുഖ പ്രതിഭയായി വിശേഷിപ്പിക്കപ്പെടുന്ന കമൽഹാസൻ അഭിനയത്തിനു പുറമെ ഗായകനായും തമിഴ് സിനിമയിൽ നിർമ്മാതാവ് എന്ന നിലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. കൂടുതലായും തമിഴ് സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ഇദ്ദേഹം തമിഴിനു പുറമെ ഹിന്ദി, മലയാളം തുടങ്ങിയ ഇതര ഭാഷാ ചിത്രങ്ങളിലും അഭിനയിച്ച് തന്റെ അഭിനയ ചാതുര്യം തെളിയിച്ചിട്ടുണ്ട്. നാല് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും പത്തൊമ്പത് ഫിലിംഫെയർ പുരസ്കാരങ്ങളും ഉൾപ്പെടെ ധാരാളം ബഹുമതികൾക്ക് അർഹനായിട്ടുണ്ട്. മികച്ച വിദേശ ഭാഷാ ചിത്രങ്ങൾക്കായുള്ള അക്കാദമി അവാർഡിനു വേണ്ടി സമർപ്പിച്ച ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കമലഹാസൻ അഭിനയിച്ച ചിത്രങ്ങളാണ്. കമലഹാസന്റെ ചലച്ചിത്ര നിർമ്മാണ കമ്പനി ആയ രാജ് കമൽ ഇന്റർനാഷണലാണ് അദ്ദേഹത്തിന്റെ മിക്ക ചിത്രങ്ങളുടെയും നിർമ്മാതാക്കൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യൻ സിനിമാ ലോകത്തിന് കമലഹാസൻ നൽകിയ സംഭാവനകളെ മുൻനിർത്തി രാജ്യം പത്മശ്രീ ബഹുമതി നൽകി ആദരിക്കുകയുണ്ടായി.
സത്യഭാമ സർവകലാശാല അദ്ദേഹത്തെ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ അപൂർവം ചില കലാകാരന്മാരിൽ ഒരാളാണ് കമൽഹാസൻ. കമൽഹാസൻ മൗലികമായ പല പരീക്ഷണ ശ്രമങ്ങളും സിനിമയിൽ നടത്തി ചരിത്രം സൃഷ്ടിച്ചു. നിശബ്ദ ചിത്രമായ പുഷ്പക വിമാനം, അദ്ദേഹം സ്ത്രീവേഷത്തിൽ അഭിനയിച്ച ഔവൈ ഷൺമുഖി, ഇന്ത്യൻ അപൂർവ സഹോദരങ്ങൾ തുടങ്ങിയവ ചില ഉദാഹരണങ്ങളാണ്. ആറാം വയസ്സിൽ അഭിനയിച്ച ആദ്യ ചിത്രത്തിൽ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും നല്ല ബാലനടനുള്ള രാഷ്ട്രപതിയുടെ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. കമൽഹാസൻ ഒരു നടൻ എന്ന നിലയിലേക്ക് മുൻനിരയിലേക്ക് വരുന്നത് കെ ബാലചന്ദർ സംവിധാനം ചെയ്ത അപൂർവരാഗങ്ങൾ എന്ന സിനിമയിലൂടെ ആയിരുന്നു. തന്നേക്കാൾ പ്രായം കൂടിയ സ്ത്രീയുമായി പ്രണയത്തിലാവുന്ന ഒരു യുവാവിന്റെ കഥാപാത്രമായിരുന്നു കമൽഹാസൻ ഈ സിനിമയിൽ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മൂന്നാം പിറൈ എന്ന സിനിമയിലെ അഭിനയത്തിന് കമൽഹാസന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. നിഷ്കളങ്കനായ ഒരു സ്കൂൾ അധ്യാപകന്റെ വേഷമാണ് അദ്ദേഹം അതിൽ ചെയ്തത്. മണിരത്നം സംവിധാനം ചെയ്ത നായകൻ എന്ന ചിത്രത്തിലെ അഭിനയം അദ്ദേഹത്തെ വളരെയധികം പ്രശസ്തനാക്കി മാറ്റി. ഈ ചിത്രത്തിലൂടെ കമൽഹാസൻ രണ്ടാമത്തെ ദേശീയ പുരസ്കാരത്തിന് അർഹനായി. ടൈം മാഗസിൻ ഈ ചിത്രത്തെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പരമക്കുടിയാണ് കമൽഹാസന്റെ ജന്മദേശം. അഭിഭാഷകനായ ടി ശ്രീനിവാസനും രാജലക്ഷ്മി അമ്മാളുമാണ് കമൽഹാസന്റെ മാതാപിതാക്കൾ. പരമക്കുടിയിൽ നിന്ന് കമൽഹാസന്റെ കുടുംബം ചെന്നൈയിലെത്തി. തമിഴ്നാടിന്റെ തെക്കുകിഴക്കുള്ള രാമനാഥപുരം ജില്ലയിലാണ് പരമക്കുടി. അഭിഭാഷകനായ ടി ശ്രീനിവാസൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. ശ്രീനിവാസന്റെ ഭാര്യ രാജലക്ഷ്മി അമ്മാൾ തന്റെ സുഹൃത്ത് യാക്കൂബ് ഹസനോടുള്ള ആത്മബന്ധം മുൻനിർത്തിയാവണം ശ്രീനിവാസൻ മക്കളുടെ പേരിനൊപ്പം ഹസൻ എന്ന് ചേർത്തത് എന്ന് ആധികാരികമല്ലാത്ത ഒരു കഥയുണ്ട്. ചാരുഹാസൻ സംവിധായകൻ മണിരത്നത്തിന്റെ ഭാര്യയും നടിയുമായ സുഹാസിനിയുടെ പിതാവ്. ചന്ദ്രഹാസൻ, നളിനി, കമൽഹാസൻ എന്നിങ്ങനെ നാലു മക്കൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് കമൽഹാസൻ ജനിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജെമിനി ഗണേശനും സാവിത്രിക്കും ഒപ്പമാണ് എ വി എമ്മിന്റെ കളത്തൂർ കണ്ണമ്മ ചിത്രത്തിലൂടെ ആറാം വയസ്സിൽ കമലഹാസൻ ചലച്ചിത്ര രംഗത്തെത്തിയത്. ഭീംസിംഗ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലൂടെ അരങ്ങേറ്റത്തിൽ തന്നെ മികച്ച ബാലനടനുള്ള ദേശീയ അവാർഡും നേടി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അറുപത്തിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കണ്ണും കരളും എന്ന ഒരു മലയാള ചലച്ചിത്രം ഉൾപ്പെടെ അഞ്ചു ചിത്രങ്ങളിൽ കമൽ ബാലതാരമായി അഭിനയിച്ചു. ചെന്നൈയിലെ സന്തോമിലുള്ള കോൺവെന്റ് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന കമൽഹാസൻ തികച്ചും യാദൃച്ഛികമായിട്ടാണ് സിനിമയിലെത്തിയത്. അതിന് നിമിത്തമായത് കുടുംബ ഡോക്ടറായ സാറ രാമചന്ദ്രനും എ വി എം സ്റ്റുഡിയോ ഉടമ മെയ്യപ്പ ചെട്ടിയാരുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് ശേഷം പഠനത്തിനായി കമൽ ചലച്ചിത്രങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. അരങ്ങേറ്റത്തിനു ശേഷം ഏതാണ്ട് അഞ്ചു ചിത്രങ്ങളിൽ കൂടി കമലഹാസൻ ബാലതാരമായി അഭിനയം തുടർന്നു. തമിഴ് സിനിമാ ലോകത്തെ മുൻനിര നായകന്മാരായ ശിവാജി ഗണേശന്റെയും എം ജി രാമചന്ദ്രന്റെയും ഒക്കെ ഒപ്പം കമലഹാസൻ ബാലതാരമായി അഭിനയിച്ചു. ടി കെ ഷൺമുഖത്തിന്റെ നാടക കമ്പനിയായിരുന്ന ടി കെ എസ് നാടക സഭയിലെ അനുഭവങ്ങൾ കമലഹാസനെ എന്ന നടനെ രൂപപ്പെടുത്തി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മന്നവൻ എന്ന ചിത്രത്തിൽ സഹനടനായി തിരിച്ചുവരവ് നടത്തി. തുടർന്ന് പരുവകാലം, ഗുമാസ്താവിൻ മകൻ എന്ന സിനിമകൾ ചെയ്തു. കെ ബാലചന്ദറിന്റെ ഞാൻ അവനില്ലേ എന്ന ചിത്രത്തിൽ ജെമിനി ഗണേശനോടൊപ്പം അഭിനയിക്കാനും അവസരം കിട്ടി. ഈ കാലഘട്ടത്തിലാണ് കന്യാകുമാരി, വിഷ്ണു വിജയം എന്നീ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചത്. ഏഴു വർഷത്തെ നീണ്ട കാലയളവിന് ശേഷം സിനിമയുടെ സാങ്കേതിക മേഖലയിലേക്കാണ് കമൽഹാസൻ പിന്നീട് തിരിച്ചു വന്നത്. ഈ കാലത്ത് സഹനടന്മാരുടെ വേഷങ്ങളും അദ്ദേഹം ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലിറങ്ങിയ മാനവൻ എന്ന ചിത്രത്തിൽ ഒരു സഹനടന്റെ വേഷത്തിലാണ് അദ്ദേഹം ഒരു നടൻ എന്ന രീതിയിൽ സിനിമാ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നത്. കമൽഹാസൻ സഹസംവിധായകനായിരുന്ന അണ്ണൈ വേളാങ്കണ്ണി എന്ന ചിത്രത്തിലും ഒരു സഹനടന്റെ വേഷം അദ്ദേഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത അരങ്ങേറ്റം എന്ന ചിത്രത്തിലെ അഭിനയം വളരെയധികം പ്രശംസ പിടിച്ചുപറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മലയാളത്തിലിറങ്ങിയ കന്യാകുമാരി എന്ന ചിത്രത്തിൽ കമൽഹാസൻ നായകനായി അഭിനയിച്ചു. റീത ഭാദുരി ആയിരുന്നു നായിക.
കമൽഹാസന് പ്രാദേശിക ഭാഷയിലുള്ള ആദ്യത്തെ ഫിലിം ഫെയർ അവാർഡ് ലഭിക്കുന്നത് കന്യാകുമാരി എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ്. കെ ബാലചന്ദറിന്റെ സംവിധാനത്തിൽ നായകനായി അഭിനയിച്ച അപൂർവരാഗങ്ങൾ എന്ന സിനിമയിലാണ് ഒരു നായകവേഷം കമൽഹാസൻ ചെയ്തത്. അപൂർവരാഗങ്ങളിലെ അഭിനയത്തിന് തമിഴിലെ ഫിലിം ഫെയർ അവാർഡ് കരസ്ഥമാക്കി. ഈ സിനിമയിലെ അഭിനയത്തിനായി കമൽഹാസൻ മൃദംഗം എന്ന താളവാദ്യം പഠിക്കുകയുണ്ടായി. ഈ സിനിമയിലൂടെ തന്നെയാണ് പിൽക്കാലത്ത് തമിഴിലെ പ്രശസ്ത നടനായ രജനീകാന്തും അരങ്ങേറ്റം കുറിക്കുന്നത്. എഴുപതുകളുടെ അവസാനത്തിൽ കെ ബാലചന്ദറിന്റെ ഒരുപാട് മികച്ച ചിത്രങ്ങളിൽ കമലഹാസൻ അഭിനയിക്കുകയുണ്ടായി. സ്ത്രീകളുമായി സല്ലാപത്തിലേർപ്പെടുന്ന സ്ത്രൈണതയുള്ള കഥാപാത്രമായി അഭിനയിച്ച മന്മഥലീല, അതിനു മുൻപ് വന്ന ഒരു ഊതാപ്പു കൺ സിമിട്ടുഗരാതു എന്നിവയെല്ലാം ജനപ്രീതി നേടിയ ചിത്രങ്ങളായിരുന്നു. ഇവയിലെല്ലാം കമൽഹാസനായിരുന്നു നായകൻ. ഒരു ഊതാപ്പു കൺ സിമിട്ടുഗിരാതു എന്ന ചിത്രത്തിന് പ്രാദേശിക ഭാഷയ്ക്ക് വേണ്ടിയുള്ള തുടർച്ചയായ രണ്ടാം ഫിലിം ഫെയർ അവാർഡ് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം രജനീകാന്തും ശ്രീദേവിയും ഒന്നിച്ച ബാലചന്ദർ സിനിമ മൂന്നു മുടിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വന്ന അവർകൾ എന്ന ചിത്രം സ്ത്രീ വിമോചനത്തെ ചുറ്റിപ്പറ്റി ഉള്ളതായിരുന്നു. ഈ ചിത്രത്തിന് വേണ്ടി കമലഹാസൻ വിടംബനം എന്ന കല അഭ്യസിക്കുകയുണ്ടായി. അടുക്കെ വല്ല ദിക്കിൽ നിന്നും മറ്റും വല്ലവരും സംസാരിക്കുകയാണെന്ന് തോന്നത്തക്കവണ്ണമുള്ള ഭാഷണമാണ് വിടംബനം. ഈ ചിത്രം പിന്നീട് തെലുങ്ക് ഭാഷയിലേക്ക് പുനർനിർമ്മിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ രജനീകാന്തും ശ്രീദേവിയും ഒപ്പം അഭിനയിച്ച പതിനാറ് വയതിനിലെ എന്ന ചിത്രം അക്കാലത്തെ സൂപ്പർ ഹിറ്റുകളിലൊന്നായിരുന്നു. ഈ ചിത്രത്തിൽ നിഷ്കളങ്കനായ ഒരു നാട്ടിൻ പുറത്തുകാരന്റെ വേഷമാണ് കമൽഹാസൻ അഭിനയിച്ചത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് തുടർച്ചയായും മൂന്നാം ഫിലിം ഫെയർ അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സുഹൃത്തായിരുന്ന ബാലു മഹേന്ദ്ര ആദ്യമായി സംവിധാനം ചെയ്ത കന്നഡ സിനിമയായ കോകില എന്ന ചിത്രത്തിൽ കമൽഹാസൻ അഭിനയിച്ചു. കമൽഹാസന്റെ ആദ്യത്തെ കന്നഡ സിനിമ ആയിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത തെലുഗു സിനിമ ആയ മാരോ ചരിത്ര എന്ന സിനിമയിൽ കമൽഹാസൻ മുഴുനീള നായകവേഷം ചെയ്യുകയുണ്ടായി. കമൽഹാസന്റെ നാലാം ഫിലിം ഫെയർ അവാർഡ് നേടിക്കൊടുത്ത ചിത്രമാണ് സികപ്പ് റോജാക്കൾ. മാനസിക വൈകല്യമുള്ള ഒരു കൊലയാളി വേഷമായിരുന്നു കമൽഹാസൻ അവതരിപ്പിച്ചത്. ഈ കാലഘട്ടത്തിൽ ധാരാളം തെലുങ്ക് സിനിമകളിൽ കമൽഹാസൻ അഭിനയിച്ചു. ഇരട്ട വേഷത്തിൽ അഭിനയിച്ച സൊമ്മോ കോതിതി, സൊക്കോ ദിദി, സർപ്പകഥ പറയുന്ന നീയ, കല്യാണരാമൻ എന്നിവ അക്കാലത്തെ മികച്ച ചിത്രങ്ങളായിരുന്നു. ഈ സമയത്ത് അദ്ദേഹത്തിന് ആറ് ഫിലിം ഫെയർ അവാർഡുകൾ ലഭിച്ചു. തമിഴ് ഭാഷയിൽ തുടർച്ചയായി ആണ് അവാർഡുകൾ ലഭിച്ചത്. ഇതോടുകൂടി തെന്നിന്ത്യൻ ഒരു മികച്ച അഭിനേതാവായി കമൽഹാസൻ മാറിയിരുന്നു.